ലൈറ്റ് വെയ്റ്റ് ട്രെൻഡി ഡിസൈനർ ആഭരണങ്ങളിൽ നമ്പർ വണ്ണായ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ ഷോറൂം കോഴിക്കോട് മാവൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Maharaja gold and diamonds, Mavoor road, Kozhikode.
ചെറുകിട ലോട്ടറി ഏജന്റുമാരോടുള്ള വിവേചനം പരിഹരിക്കണം. സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ട് K J Maxy M L A.
സംസ്ഥാനത്ത് ലോട്ടറി ടിക്കറ്റുകൾ വിറ്റ് ഉപജീവനം നടത്തുന്ന ചെറുകിട ഏജന്റുമാരും സബ് ഏജന്റുമാരുമായിട്ടുള്ള ഒരു ലക്ഷത്തോളം പേരുണ്ടെന്നും അവർക്കാവശ്യമായ ലോട്ടറി ടിക്കറ്റുകൾ ജില്ലാ ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്നില്ലെന്നും എന്നാൽ വൻകിട ഏജന്റുമാർക്ക് ടിക്കറ്റുകൾ ലഭിക്കുന്നുണ്ടെന്നും ലോട്ടറി ടിക്കറ്റ് വിറ്റ് ഉപജീവനമാർഗം നയിക്കുന്നവർക്ക് ടിക്കറ്റ് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് K J Maxy M L A സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു.
നമ്മുടെ സംസ്ഥാനത്ത് ലോട്ടറി ടിക്കറ്റ് വിറ്റ് ഉപജീവനം നടത്തുന്ന ചെറുകിട ഏജന്റുമാരും സബ് ഏജന്റുമാരായിട്ടുള്ള ഏതാണ്ട് ഒരു ലക്ഷത്തോളം പേരുണ്ട് സാർ. അവർ വഴിയോരങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലൊക്കെ ടിക്കറ്റ് വിറ്റ് ഉപജീവനം നടത്തുന്നവരാണ്. അതിൽ അംഗവൈകല്യമുള്ളവരുണ്ട്, ഒരു തൊഴിലും ചെയ്യാത്തവരുണ്ട്, അങ്ങനെ നിരവധി പേരുണ്ട് സാർ. അന്ന് അവർക്കൊക്കെ ആവശ്യമായിട്ടുള്ള ലോട്ടറി ടിക്കറ്റുകൾ ജില്ലാ ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്നില്ല. വൻകിട ഏജന്റുമാർക്ക് ആവശ്യത്തിലധികം ടിക്കറ്റുകൾ കിട്ടുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ ടിക്കറ്റുകൾ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ പ്രതിദിനം ഇരുപതും മുപ്പതും ലക്ഷത്തോളം ടിക്കറ്റുകളാണ് അവിടെ കൊണ്ട് വിറ്റിരിക്കുന്നത്. എന്നാൽ ഇത്തരം ഉപജീവനം നടത്തുന്നവർക്കുള്ള ടിക്കറ്റുകൾ കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നത്.
ഇതിനു മറുപടിയായി ടിക്കറ്റുകളുടെ പരമാവധി സീരീസ് അച്ചടിക്കുന്നുണ്ടെന്നും ക്വാട്ട ടിക്കറ്റുകൾ ഏജന്റുമാർക്ക് കൃത്യമായി ഓഫീസിൽ നിന്ന് ലഭിക്കുന്നുണ്ടെന്നും ഓഫീസിൽ നിന്ന് ആവശ്യത്തിലധികമായും വിവേചനപരമായും ആർക്കും ടിക്കറ്റുകൾ വിതരണം ചെയ്യുന്നില്ല എന്നും കോവിഡിന് ശേഷം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും ജോലി നഷ്ടപ്പെട്ടവരും ലോട്ടറി വിൽപ്പന മേഖലയിലേക്ക് കടന്നതാണ് ടിക്കറ്റുകൾക്ക് ക്ഷാമം വരാൻ കാരണമെന്നും പ്രശ്നം പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു.
ഒരു ലക്ഷം മുതൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊണ്ണൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള നമ്പറുകളായ ആകെ ഒമ്പത് ലക്ഷം ടിക്കറ്റുകളാണ് ഒരു സീരീസിൽ അച്ചടിക്കുന്നത്. നിലവിലെ സമ്മാന ഘടന ഘടനപ്രകാരം അച്ചടിക്കാവുന്നതിന്റെ പരമാവധിയായ പന്ത്രണ്ട് സീരീസുകളിൽ ആകെ ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റുകൾ അച്ചടിക്കുന്നുണ്ട്. ഇപ്രകാരം അച്ചടിക്കുന്ന മുഴുവൻ ടിക്കറ്റുകളും മിക്കവാറും ദിവസങ്ങളിലും ഓഫീസിൽ നിന്ന് വിറ്റഴിയുന്നുണ്ട്. ഓരോ ഓഫീസിലും ലഭിക്കുന്ന ടിക്കറ്റുകൾ ആ ഓഫീസിലെത്തുന്ന ഏജന്റുമാരുടെ അപേക്ഷയുടെ സീനിയോറിറ്റി, ഏജൻസി സീനിയോറിറ്റി, ടിക്കറ്റ് എടുക്കുന്നതിലെ കൃത്യത, ഓഫീസിലെ ടിക്കറ്റ് ലഭ്യത തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിച്ചാണ് ക്വാട്ടയായി അനുവദിച്ച് നൽകുന്നത്. ക്വാട്ട ടിക്കറ്റുകൾ ഏജന്റുമാർക്ക് കൃത്യമായി ലഭ്യമാ ലഭ്യമാക്കാറുണ്ട്. അവ അകാരണമായി വെട്ടിക്കുറയ്ക്കാറില്ല. ഇപ്രകാരം ക്വാട്ടയായി അനുവദിക്കപ്പെട്ടിട്ടുള്ള ടിക്കറ്റുകൾ മാത്രമേ ഓഫീസിൽ നിന്നും ഏജന്റുമാർക്ക് വിതരണം ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം ഏജന്റുമാർക്ക് ടിക്കറ്റുകൾ കൂടുതലോ ആവശ്യത്തിലധികമോ വകുപ്പിൽ നിന്നും നൽകുന്നില്ല. ഏജന്റുമാരോട് വിവേചനപരമായ യാതൊരുവിധ പ്രവർത്തനങ്ങളും ഭാഗ്യക്കുറി ഓഫീസുകളിൽ നിന്നുണ്ടാവുന്നില്ല സാർ. പക്ഷേ കോവിഡിന് ശേഷം പല മേഖലകളിലും തൊഴിൽ നഷ്ടപ്പെട്ടവരും കായികമായ അധ്വാനമുള്ള മറ്റു ജോലികൾ ചെയ്യുന്നതിന് സാധിക്കാത്തവരുമായ നിരവധി ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നതിന്റെ ഭാഗമായി നിലവിൽ അച്ചടിക്കുന്ന ടിക്കറ്റുകൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് വിതരണം ചെയ്യാനാകാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഇത് സംബന്ധിച്ച് ഏജന്റുമാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബുദ്ധിമുട്ട് മറികടക്കുന്നതിനായി ഒരു താൽക്കാലിക സംവിധാനം എന്ന നിലയിൽ ഉയർന്ന സ്ലാബിൽ ടിക്കറ്റ് എടുക്കുന്ന ഏജന്റുമാരുടെ പക്കൽ നിന്നും മൂന്ന് ഘട്ടങ്ങളിലായി രണ്ട് ശതമാനം ടിക്കറ്റുകൾ വെട്ടിക്കുറച്ച് ഭിന്നശേഷിക്കാർ, കാഴ്ച പരിമിതർക്ക് മുൻഗണന, വയോജനങ്ങൾ, സ്ത്രീകൾ, പരിഗണന അർഹിക്കുന്ന മറ്റുള്ളവർ, മുന്നൂറിൽ താഴെ ടിക്കറ്റ് എടുക്കുന്നവർക്ക് എന്നിവർക്ക് ടിക്കറ്റ് എടുക്കുന്നവർ എന്നിവർക്ക് നൽകുന്നതിന് സംസ്ഥാന ഭാഗ്യക്കുറി ഡയറക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പരിഗണന അർഹിക്കുന്ന വിഭാഗം ഏജന്റുമാർക്ക് ടിക്കറ്റ് ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വകുപ്പ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സാർ, ഭാഗ്യക്കുറി വിപണന മേഖലയിൽ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ചെറുകിട ഏജന്റുമാർക്കുള്ള ടിക്കറ്റ് ലഭ്യത ഉറപ്പാക്കുന്നതിനും ഈ മേഖലയിൽ മുപ്പതിനായിരത്തോളം അധിക തൊഴിൽ സൃഷ്ടിക്കുന്നതിനുമായി ഭാഗ്യക്കുറിയുടെ സീരീസുകൾ വർദ്ധിപ്പിച്ച് അച്ചടിക്കുന്ന ടിക്കറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും സമ്മാന ഘടന പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നത്. ഈ ഈ പ്രഖ്യാപനം സംബന്ധിച്ച് തുടർ നടപടികൾ സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് സ്വീകരിച്ചു വരികയാണ്. ഈ ഇതനുസരിച്ചുള്ള കാര്യങ്ങൾ ഈ പ്രക്രിയ പൂർണ്ണമാവുന്നതോടുകൂടി ഈ പ്രശ്നങ്ങൾ കുറേയേറെ പരിഹരിക്കാനും ആവശ്യമായിട്ടുള്ള സഹായം ആ മേഖലയ്ക്ക് ചെയ്യാനും കഴിയും സർ.
News bureau, Thoppumpady.